അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും പഴയ പോലെ തലയിൽ മസാജ് ചെയ്യാൻ തുനിഞ്ഞില്ല. അത് മനസ്സിലാക്കിയതുപോലെ വീരൻ അവളുടെ കൈകൾ പിടിച്ചെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ കൈവെള്ള ആ നഗ്നമായ നെഞ്ചിൽ ചേർന്നിരിക്കുമ്പോൾ അവനിലെ മിടിപ്പ് തൊട്ടറിഞ്ഞു. ഞാൻ നിന്നെ തേടി വരില്ലെന്ന് കരുതിയോ ശക്തി? അന്വേഷിച്ചു വരാൻ മാത്രം ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഭദ്രേട്ട. അതുകൊണ്ട് ആരെയും പ്രതീക്ഷിക്കുന്നുമില്ല. അവളുടെ മറുപടിയിൽ അവന്റെ മുഖം മങ്ങി. ഞാനില്ലേ ശക്തിയെന്ന് മനസ്സിൽ ചോദിച്ചെങ്കിലും പുറത്തേക്കത് വരാതെ അവൻ തടഞ്ഞു വെച്ചു. ഒന്നിനെക്കുറിച്ച് ഓർത്തും വേദനിച്ച് ജീവിതം നശിപ്പിച്ച് കളയാൻ ഞാൻ തയ്യാറല്ല ഭദ്രേട്ട. അവളും മനസ്സിൽ ഉരുവിട്ടു. വീരൻ എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്നറിയാതെ അവളുടെ വിരലുകളിൽ മെല്ലെ തഴുകി. എതിർക്കാതെ അവൾ തന്റെ കൈകൾ അവനായി വിട്ടുകൊടുത്തു. ഞാൻ അവരെ പോയി കണ്ടിരുന്നു ശക്തി. ശക്തിയുടെ നെറ്റി ആരെയുന്നതുപോലെ ചുളിഞ്ഞു. എനിക്കെന്റെ അമ്മയുടെ ആത്മഹത്യയിൽ സംശയമുണ്ട്. അച്ഛന്റെ അറിവിൽ അതൊരു മാനസിക വിഭ്രാന്തി മാത്രമായിരുന്നു. പക്ഷേ അമ്മച്ചൻ പറഞ്ഞത് വിഷക്കായ കഴിച്ച് ആത്മഹത്യ ചെയ്തെന്നാണ്. നിനക്കും അത്യാവശ്യം വൈദ്യമൊക്കെ അറിയുന്നതല്ലേ? വിഷമുള്ളതും ഇല്ലാത്തതും തിരിച്ചറിയാനും കഴിയില്ലേ? അപ്പോൾ അമ്മ അറിയാതെ കഴിച്ചു പോയതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ ശക്തി? ഇല്ല, അവൾ ഉടനെ മറുപടി നൽകി. ഞാൻ ജനിച്ച ശേഷം അമ്മയൊരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തുവെങ്കിൽ അതിനൊരു കാരണമുണ്ടാവില്ലേ? അച്ഛനോട് ഞാൻ ചോദിച്ചു. ഒന്നും പറയാതെ കണ്ണു നിറച്ച് മുറിയിലേക്കൊതുങ്ങി. അച്ഛനറിയാം, അവരെ അച്ഛനും പോയി കണ്ടിരുന്നു. അവർ തുറന്നു പറയുന്നതിന് മുന്നേ അച്ഛൻ തിരികെ പോന്നു. അവരുടെ നാവിൽ നിന്ന് അതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലത്രേ. ഇതെല്ലാം അറിഞ്ഞ സമയത്ത് അമ്മച്ചനോട് ചോദിച്ചപ്പോൾ ഇനി അതൊക്കെ ചികഞ്ഞെടുത്തിട്ട് എന്തിനാണെന്ന് ചോദിച്ചു. അല്ലാതെ തന്നെ എനിക്ക് മുമ്പിൽ നൂറായിരം പ്രശ്നങ്ങളില്ലേ എന്ന്. പക്ഷേ അങ്ങനെ വെറുതെ വിടാൻ എനിക്കാവില്ലല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചികഞ്ഞെടുക്കാൻ നിഖില മിടുക്കിയാണ്. ഞാൻ അവളോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. ശക്തി ഒരു നിമിഷം ശ്വസിക്കാൻ മറന്നതുപോലെ ഇരുന്നു പോയി. ഇതൊന്നും അറിയാതെ വീരൻ തുടർന്നു. ഇന്ന് രാവിലെ അവൾ എനിക്ക് അതിനുള്ള ഉത്തരവും കണ്ടെത്തി നൽകി. അതെന്താണെന്ന് നിനക്ക് ഊഹിക്കാൻ കഴിയുമോ ശക്തി? അതെന്താ എനിക്ക് ഊഹിക്കാൻ ബുദ്ധിമുട്ട്? നിഖിലയുടെ ബുദ്ധിയും എന്റെ ബുദ്ധിയും തമ്മിൽ മാറ്റുരച്ചു നോക്കാൻ ശ്രമിക്കുകയാണോ ഭദ്രേട്ടൻ? ആ വർഷം ഉള്ളിലടക്കി പരിഹാസത്തോടെ അവനോട് ചോദിക്കുന്നതിനൊപ്പം അവന്റെ തല മടിയിൽ നിന്ന് അവൾ എടുത്തു മാറ്റുകയും ചെയ്തു. ഞാനങ്ങനെ ചെയ്യുമോ ശക്തി? നീയല്ലേ എനിക്കെല്ലാം. ഞാനിത് നിന്നോട് ചോദിച്ചത് ഇക്കാര്യത്തിൽ നിന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്ന് അറിയാൻ വേണ്ടിയല്ലേ? നിനക്കിപ്പോൾ നല്ല കുശുമ്പുണ്ട്. അവൾക്കുള്ളിലെ യഥാർത്ഥ ചിന്തകൾ അറിയാതെ കളിയോടെ അവന്റെ പ്രസ്താവന മുഴങ്ങി. ആയിക്കോട്ടെ, ഞാനത് ഒരലങ്കാരമായി കൊണ്ടു നടന്നോളാം.
തർക്കം വേണ്ട, നീ അഭിപ്രായം പറ. എനിക്കിനി നിന്റെ ഭാഗമാണ് അറിയേണ്ടത്. ശക്തി ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. മാത്യു അങ്കിൾ വൈദ്യമഠത്തിൽ എത്രയോ വർഷങ്ങളായി ജീവിച്ച വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് അവിടവുമായി അടുത്ത ബന്ധവുമുണ്ട്. ഇല്ലെങ്കിൽ ടീനയ്ക്കും ക്രിസ്റ്റിക്കുമൊപ്പം അദ്ദേഹം അവിടെ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്കിളിന് അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലെന്നാണോ? ഭദ്രേട്ടൻ പറയാതെ തന്നെ ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിലേക്ക് ഇതെല്ലാം എത്തിയത് മാത്യു അങ്കിൾ വഴിയാണെങ്കിൽ നിഖിലയ്ക്ക് ഇതൊന്നും അറിയില്ലെന്ന് ചിന്തിക്കാൻ മാത്രം മൂഢയല്ല ഞാൻ. നിഖിലയുടെ കണ്ടെത്തലുകൾ അവളുടെ ബുദ്ധിയല്ല, മാത്യു അങ്കിളിൽ നിന്ന് പകർന്ന ഭാഗം മാത്രമാണെന്ന് ശക്തി പറയാതെ പറഞ്ഞു. നിങ്ങളുടെ അച്ഛനും ജിനുവിന്റെ അമ്മ ഭദ്രയും തമ്മിലുള്ള പ്രണയം ഭദ്രേട്ടന്റെ അമ്മ ശ്രീഭദ്രയമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അവരുടെ മനസ്സിൽ മുറച്ചെറുക്കൻ ഭർത്താവിന്റെ രൂപത്തിൽ ഇടം പിടിച്ചിരുന്നു. അക്കാര്യം ആദ്യം മനസ്സിലാക്കിയത് ജനകൻ മുത്തച്ഛൻ തന്നെയാണ്. അതിനിടയിൽ അച്ഛമ്മ അവരുടെ വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം അത് ഭദ്രേട്ടന്റെ അച്ഛനോട് ചോദിച്ചു. എനിക്ക് ഭദ്രയെ ഇഷ്ടമാണെന്നും അവളിൽ ഒരു കുറവും കാണുന്നില്ലെന്നും അച്ഛൻ പറഞ്ഞു. പക്ഷേ ആ നിമിഷം ജനകൻ മുത്തച്ഛൻ സ്വന്തം മകളുടെ കുറവുകളാണ് ഓർത്തതെങ്കിൽ ഭദ്രേട്ടന്റെ അച്ഛൻ ചിന്തിച്ചത് പുള്ളിയുടെ പ്രണയിനി ഭദ്രയുടെ കുടുംബ പശ്ചാത്തലവും വിദ്യാഭ്യാസ യോഗ്യതയും ജാതിയുമൊക്കെയായിരുന്നു. വിവാഹ ചർച്ചകൾ വേഗത്തിൽ കൊഴുത്തു. ഏകദേശം എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭദ്രേട്ടന്റെ അച്ഛൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. അദ്ദേഹം അത് അച്ഛമ്മയോട് തുറന്നു പറഞ്ഞു. തന്റെ മകൾ അല്പം വേദനിച്ചാലും സ്നേഹിക്കുന്നവർ വേണ്ടേ ഒന്നിക്കാൻ. മകളുടെ മനസ്സിലെ തെറ്റിദ്ധാരണ താൻ പതിയെ മാറ്റിയെടുത്തോളാമെന്നും പറഞ്ഞു. പക്ഷേ സ്വന്തം സഹോദരന്റെ മകളെ വിഷമിപ്പിക്കാൻ ജാനകി മുത്തശ്ശി തയ്യാറല്ലായിരുന്നു. എവിടെയോ കിടന്ന ഭദ്രയേക്കാൾ എനിക്ക് വലുത് സ്വന്തം ചോരയാണെന്ന് അച്ഛമ്മയും പറഞ്ഞു. അങ്ങനെ അച്ഛമ്മയുടെ നിർബന്ധം കൊണ്ട് തന്റെ പ്രണയം മറന്ന് ശ്രീഭദ്രയമ്മയെ സ്വീകരിച്ച ഭദ്രേട്ടന്റെ അച്ഛൻ ആ ബന്ധത്തിൽ നൂറ് ശതമാനം നീതി പുലർത്താൻ ശ്രമിച്ചിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജയേന്ദ്രൻ തന്നെയായിരുന്നു. ഒരാളുടെ ബാഹ്യരൂപത്തിലല്ല സൗന്ദര്യമുള്ളതെന്നും ശ്രീഭദ്രയമ്മയുടെ നല്ല വ്യക്തിത്വം അംഗീകരിക്കണമെന്നും പറഞ്ഞു കൊടുത്തത് ജയേന്ദ്രനായിരുന്നു. അത് ശരിയാണ്. പക്ഷേ ഇതേ ജയേന്ദ്രൻ അയാളുടെ സഹോദരിക്ക് വേണ്ടി അച്ഛമ്മയെ കണ്ടിട്ടുണ്ട് ശക്തി. ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഭദ്രേട്ടാ. അച്ഛമ്മ തന്നെ എന്നോട് ഇക്കാര്യം പറഞ്ഞതാണ്. എന്തോ പറഞ്ഞപ്പോൾ ജയേന്ദ്രന്റെ സഹോദരി ജയന്തിയെ പ്രസേനൻ വിവാഹം കഴിക്കണമെന്ന നിലയിൽ സഹോദരിക്ക് വേണ്ടി സംസാരിക്കുകയും അതോടൊപ്പം ഭദ്രയുമായുള്ള ബന്ധം ശരിയാവില്ലെന്ന് പറയുകയും ചെയ്തിരുന്നു. ആദ്യം കേൾക്കുന്ന ഒരാൾക്ക് അതെല്ലാം കൂടെ നടന്ന സുഹൃത്തിനോടുള്ള ചതിയായി തോന്നിയാലും പിന്നീട് ശ്രീഭദ്രയമ്മയുടെ കാര്യത്തിൽ പൂർണ്ണ മനസ്സോടെ പുള്ളി അച്ഛനൊപ്പം നിന്നെങ്കിൽ അതിലൊരു കാരണമുണ്ടാവുമല്ലോ. ആ കാരണം ചിലപ്പോൾ ഭദ്രയുടെ യഥാർത്ഥ സ്വഭാവം പുള്ളി മനസ്സിലാക്കിയത് കൊണ്ടാവും. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ നിങ്ങളുടെ അച്ഛനെ ഉപദേശിച്ചതും ജയേന്ദ്രൻ തന്നെയാണ്. സഹോദരിക്ക് വേണ്ടി സുഹൃത്തിനെ ചതിക്കാൻ ജയേന്ദ്രൻ ശ്രമിച്ചിട്ടില്ലെന്ന് ഇതിൽ നിന്നുറപ്പല്ലേ? ശക്തി പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു വശം അവൻ ചിന്തിച്ചത്.
എന്തായാലും അവരുടെ വിവാഹം ചെറിയ രീതിയിൽ വൈദ്യമഠത്തിൽ വെച്ച് തന്നെയാണ് നടത്തിയത്. വിവാഹം കഴിഞ്ഞും അവർ പാലാഴിയിലേക്ക് വന്നതുമില്ല. ആ സമയം പാലാഴിയിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പാലാഴിയിൽ രാമകൃഷ്ണന് അടിയാളത്തിൽ ജനിച്ച സുശീലൻ എന്ന മകനും അയാളോട് അനുഭാവമുള്ളവരും ചേർന്ന് പാലാഴിയിലെ ചില വസ്തുക്കൾ കയ്യേറുകയും അതിന്റെ പേരിലുള്ള സംഘർഷങ്ങൾ തുടരുകയും ചെയ്ത സാഹചര്യമായിരുന്നു. ഈ ബഹളത്തിലേക്ക് തന്റെ മകളെ വിടാൻ ജനകൻ മുത്തശ്ശൻ തയ്യാറായില്ല. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഭദ്രേട്ടന്റെ അച്ഛനും അമ്മയും ജീവിച്ചു തുടങ്ങി. അദ്ദേഹം ഉള്ളിലടക്കിയ ഒരു വിഷമമായിരുന്നു ജിനുവിന്റെ അമ്മ ഭദ്രയ്ക്ക് മോഹം നൽകി വഞ്ചിച്ചു എന്നത്. ഇക്കാര്യം ഒരിക്കലും തന്റെ ഭാര്യയോട് തുറന്നു പറയാനും തയ്യാറായില്ല. അതൊന്നും സഹിക്കാനുള്ള മനഃശക്തിയുള്ള വ്യക്തിയായിരുന്നില്ല ശ്രീഭദ്രയമ്മ. അവരുടെ അറിവിൽ ഇരുവരും തുറന്നു പറയാതെ പരസ്പരം സ്നേഹിച്ചവരാണ്. പക്ഷേ എപ്പോഴും നിങ്ങളുടെ അച്ഛൻ പുള്ളിയുടെ മനസ്സ് തുറന്നിട്ടുണ്ട്. ആ സങ്കടം അവർ ഇറക്കി വെച്ചത് സ്വന്തം അച്ഛനരികിൽ തന്നെയായിരുന്നു. അച്ഛന്റെ കരുതൽ കൊണ്ടും കഴിഞ്ഞു പോയത് ചിന്തിച്ച് ജീവിതം നശിപ്പിക്കരുതെന്ന ഉപദേശം കൊണ്ടും ഭദ്രേട്ടന്റെ അച്ഛന്റെ സ്നേഹത്തിലെ ആത്മാർത്ഥത കൊണ്ടും ശ്രീഭദ്രയമ്മ പഴയ പോലെയായി. വൈകാതെ ഭദ്രേട്ടൻ ജനിച്ചു. ജിനുവിന്റെ അമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്ങനെയും ഭദ്രേട്ടന്റെ അച്ഛനെ സ്വന്തമാക്കണമെന്ന വിചാരമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവരുടെ സഹോദരൻ ഭരതന്റെ സുഹൃത്തായി സുശീലനെ കണ്ടു തുടങ്ങിയത്. ഭദ്രേട്ടന്റെ അച്ഛനും ജിനുവിന്റെ അമ്മയും തമ്മിലുള്ള പ്രണയവും ഒടുവിൽ ശ്രീഭദ്ര അമ്മയെ വിവാഹം കഴിച്ചത് മനസ്സിലാക്കി സുശീലൻ ജിനുവിന്റെ അമ്മയോടടുത്തു. പാലാഴി മുഴുവൻ പ്രസേനനേക്കാൾ അധികാരത്തിൽ കൈയടക്കി ജീവിക്കാൻ സുശീലന് കഴിഞ്ഞാൽ അതിലുള്ള ഗുണം മുന്നിൽ കണ്ട് ഭദ്ര അയാളോടും അടുത്തു. അതോടൊപ്പം എങ്ങനെയും അവരുടെ സന്തോഷമുള്ള ജീവിതം തകർത്തെറിയണമെന്ന വാശി മാത്രമേ ജിനുവിന്റെ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഭദ്രയുടെ ഒരു മൂന്ന് മാസമൊക്കെ പിന്നിട്ട സമയത്ത് ജിനുവിന്റെ അമ്മ താനാണ് പ്രസേനന്റെ യഥാർത്ഥ പ്രണയിനി എന്ന് വെളിപ്പെടുത്തുന്നത്. ശ്രീഭദ്രയമ്മ അത് കാര്യമാക്കിയില്ലെന്ന് മാത്രമല്ല, അതെല്ലാം അച്ഛനോടും പറഞ്ഞു കൊടുത്തു. കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ഭദ്രയ്ക്കൊരു ജീവിതം വേണമെന്ന കരുതൽ കൊണ്ട്. അതില്ലാത്തത് കൊണ്ടാണല്ലോ ദേഷ്യവും നിരാശയും കൊണ്ട് അവർ ഓരോന്ന് സംസാരിച്ചു വരുന്നത്. ജനകൻ മുത്തച്ഛൻ ഭദ്രയോട് ഇതിനെക്കുറിച്ച് സൗമ്യമായി സംസാരിച്ചു. അത് ഭദ്രയിലെ പകയെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ശ്രീഭദ്രയമ്മ ഈ പ്രണയത്തിന്റെ പേരിൽ മാനസികമായി കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ഭദ്ര ശ്രമിച്ചു. വിശ്വസിക്കാൻ മടിച്ച അവർക്ക് മുമ്പിൽ ഇരുവരുടെയും പ്രണയകാലത്ത് പരസ്പരം കൈമാറിയ കത്തുകളും സമ്മാനങ്ങളും കാണിച്ചു കൊടുത്തു. ആ കത്തുകൾ തികച്ചും സ്വകാര്യങ്ങൾ അടങ്ങിയതായിരുന്നു. ഒരിക്കലും ഒരു ഭാര്യയ്ക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തത്. സഹതാപം കൊണ്ടും വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടുമാണ് ഭദ്രേട്ടന്റെ അച്ഛൻ ആ വിവാഹത്തിന് തയ്യാറായതെന്ന് ശ്രീഭദ്രയമ്മയെ വിശ്വസിപ്പിച്ചു. അത് സത്യവുമായിരുന്നല്ലോ. അവർ വിവാഹം കഴിഞ്ഞും ജീവിച്ചു തുടങ്ങിയത് ഏതാണ്ട് ഒന്നര മാസത്തിനു ശേഷമായിരുന്നു.
ഭർത്താവിന് തുടക്കത്തിൽ തന്നോടുണ്ടായിരുന്ന അകൽച്ചയുടെ കാരണം വൈകി മനസ്സിലാക്കിയ ഭദ്രേട്ടന്റെ അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാമല്ലോ. ശ്രീഭദ്രമ്മയെ കാണിക്കാൻ വേണ്ടി അവർ നിങ്ങളുടെ അച്ഛനോട് അടുത്തു പെരുമാറി. തന്നെ പ്രണയിച്ച് താൻ വഞ്ചിച്ച് ഒറ്റപ്പെടുത്തിയൊരുവളോടുള്ള കുറ്റബോധം കൊണ്ട് നിങ്ങളുടെ അച്ഛൻ അവരോട് കുറച്ച് കരുണ കാണിച്ചു. അവരുടെ ആവശ്യങ്ങളിൽ കൂടെ നിന്നു. ഇതൊന്നും നിങ്ങളുടെ അമ്മ കാണുന്ന കാര്യം പുള്ളി അറിഞ്ഞതുമില്ല. ഏതൊക്കെ തരത്തിലാണ് അവർ ശ്രീഭദ്രമ്മയെ തകർക്കാൻ ശ്രമിച്ചതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ജിനുവിന്റെ അമ്മ അവരെ അത്രയും തകർത്ത് കളയാൻ കഴിയുന്ന വിധത്തിൽ സംസാരിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോഴും അവരുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് വഞ്ചിക്കുകയാണെന്ന് സ്ഥാപിച്ചിട്ടുമുണ്ടാകും. അച്ഛനോട് പോലും പറയാനുള്ള ധൈര്യം ചിലപ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്നിരിക്കില്ല. അത്രയും ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് ആളുടെ മനസ്സ് വഴിമാറിയിരുന്നല്ലോ. മരിക്കുന്നതിന് മൂന്നാല് ദിവസം മുമ്പ് തൊട്ട് മറ്റൊരു സ്വഭാവമായിരുന്നു ശ്രീഭദ്രയമ്മയുടേതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് കാരണം ഭദ്ര തന്നെയായിരിക്കും. നാട്ടുവൈദ്യം നന്നായി അറിയാവുന്ന ശ്രീഭദ്രയമ്മയ്ക്ക് എങ്ങനെ മരണത്തെ പുൽകണമെന്ന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ശക്തി പറഞ്ഞു നിർത്തി അവനെ നോക്കി. നിഖില ഒരിക്കലും ഈ കഥ ഇങ്ങനെയാവില്ല വീരനോട് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. തന്റെ കണ്ടെത്തലുകൾ എന്ന വിധത്തിലായിരിക്കും അവർ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോഴല്ലേ അവർ മിടുക്കിയാവുക. തുടരും.